ഞാൻ മൂന്നാം ഭരണം മാർക്സിസ്റ്റ് പാർട്ടിക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. അപ്പം ഏതെങ്കിലും ഞാനൊരു രാഷ്ട്രീയമായിട്ടൊരു സംതൃപ്തിക്ക് വേണ്ടി പറയുന്നതല്ല. ഒന്ന്, തുടർഭരണം ഉണ്ടാക്കിയിരിക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. തുടർഭരണം,
അതൊന്ന് എണ്ണി പറയാമോ?
ഞാൻ പറയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ തുടർഭരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏത് പാർട്ടിയാണെങ്കിലും, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗങ്ങളുടെ മാത്രം ഒരു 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 സപ്പോർട്ട് കൊണ്ടല്ല വന്നിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികന്മാരുണ്ട്, താങ്കളെപ്പോലുള്ള ആളുകൾ. നിങ്ങളുടെ ബുദ്ധിയും നിങ്ങളുടെ കഴിവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കഴിവുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉയർച്ചയ്ക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലപ്പോഴും ഭരണത്തിൽ വരുന്നതിന് അനുകൂലമായ ഘടകങ്ങളായിട്ട് പബ്ലിക് ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ഈ തുടർഭരണം മൂലമുണ്ടാക്കിയിരിക്കുന്നത്, നമ്മൾ പറഞ്ഞ ഒരു തുടർഭരണത്തെ പല രീതിയിലാണ് വിലയിരുത്തുന്നത്. അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നത് വിലയിരുത്തുന്നത് വേറെ രീതിയിലായിരിക്കും. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപരമായ അടിസ്ഥാനത്തിൽ തുടർഭരണത്തെ വിലയിരുത്തുമ്പോൾ ഈ പാർട്ടിക്ക് ചില ജീർണതകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന വിലയിരുത്തലിൽ പാർട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്.
പാർട്ടിക്കുണ്ട്.
പാർട്ടിക്കുണ്ട്, പാർട്ടി സഹയാത്രികർക്കുമുണ്ട്.
ഉണ്ട്.
പിന്നെ ഈ ഗവൺമെൻറ്റിന് വന്നതിന് ശേഷം കേരളത്തിൻ്റെ പൊതുവെ കണക്കുകളുടെ അടിസ്ഥാനത്തിലേ വളർച്ചയുണ്ടായിട്ടുള്ളൂ. എല്ലാ മേഖലകളിലും അസ്വസ്ഥ വഴിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം നമ്മുടെ സമൂഹം ഇന്ന് ഇപ്പം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ അക്രമങ്ങൾ, കൊലപാതകങ്ങൾ, കേസുകൾ, അരാജകത്വം വർദ്ധിക്കുകയാണ്. അതിന് കാരണം ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്കാരും ചൂണ്ടിക്കാണിക്കാനില്ല. പക്ഷെ കേരളത്തിലെ അക്രമ സ്വഭാവം വളരുന്നതിന് ഒരു കാരണമുണ്ടില്ലേ? രാഷ്ട്രീയമായിട്ടുണ്ട്. കാരണം അക്രമകാരികൾക്ക് രാഷ്ട്രീയമായി സപ്പോർട്ട് കൊടുക്കാനുള്ള വലിയ ഒരു പൊളിറ്റിക്കൽ കൾച്ചർ ഉണ്ടാക്കി മാർക്സിസ്റ്റ് പാർട്ടിയുടെ. അത് അവർക്ക് അവരുടെ ന്യായമുണ്ടായിരിക്കും. ഇപ്പം പെരിയ കൊലപാതകം ആര് നടത്തിയെന്നതിനെക്കുറിച്ച് കോടതി വിധി വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ ജനങ്ങൾക്കൊരു വിധി ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി നേതൃത്വം അറിഞ്ഞില്ലൊന്നും ഞാൻ അതിലേക്ക് വിവാദത്തിലേക്കുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ. അത് കോടതി വിധി വരുന്നതിന് മുമ്പുണ്ടായിരുന്നു, അവർക്കറിയാമായിരുന്നു. ആ കോടതി വിധി വന്നു. ആ കോടതി വിധി വന്നപ്പോൾ ആ കോടതി വിധി അതിലെ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒത്തിരി പണം ചെലവാക്കി. അതിനു വേണ്ടിയിട്ട് അല്ല ഞാൻ പറഞ്ഞു വരാം.
എല്ലാ പ്രതികളെയും അല്ല,
എല്ലാ പ്രതികളല്ല, ഞാൻ താങ്കളത് ചോദിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അവസാനം കോടതി വിധി വന്നു ഫൈനലായിട്ട്. ആ കോടതി വിധി വന്നപ്പോഴും ആ കോടതി വിധിയിൽ വന്ന പ്രതികളെ ഒരു സ്വീകരണം കൊടുക്കാനായി പാർട്ടി തയ്യാറായി. ഞാൻ പറഞ്ഞു വന്നത്, അതിൻ്റെ അകത്ത് എത്ര പ്രതികൾ ന്യായമുണ്ട് ഇല്ലെന്നുള്ള പബ്ലിക് നോക്കുന്നു. പബ്ലിക് പെർസെപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോടതി വിധി വന്നപ്പോൾ ശിക്ഷിക്കപ്പെട്ട ആൾ രക്ഷിക്കാൻ പോയി, സ്വീകരണം കൊടുത്തു.
ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് സ്വീകരണം കൊടുക്കുന്നു.
ഇപ്പോൾ ഇവിടെ കേസുകൾ നടക്കുന്നു.
ഒരു വ്യക്തിയെ ആക്ഷേപിക്കാനല്ല പറയുന്നത്. ഒരു MLAയുടെ മകൻ്റെ പേരിൽ ഒരു കേസ് വന്നു. അത് പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കാൻ പോയി. പൊതുജനത്തിൻ്റെ മുന്നിലെന്താ വന്നിരിക്കുന്നത്? അന്വേഷിക്കാൻ പോയി ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു,
സ്ഥലം മാറ്റിയല്ലേ?
സ്ഥലം മാറ്റി. ഒരു ശിക്ഷാ നടപടി, ഞാൻ പറയുന്ന ഒരു ശിക്ഷാ നടപടി കിട്ടിയിരിക്കുന്നു. അപ്പോൾ കേരളത്തിൽ വളർന്നു വരുന്ന ഇത്തരം ഈ
ആ സ്ഥലം മാറ്റം റുട്ടീനാണെന്നാണ് സർക്കാരിൻ്റെ ഭാഷ്യം. ഓക്കെ
സർക്കാരിൻ്റെ ബാധിക്കുന്ന പബ്ലിക് പെർസെപ്ഷൻ വേറെയാണല്ലോ ഇതൊക്കെ.
ഓക്കെ,
അതിന് ഞാൻ പറയാൻ കാരണം, അതിന് ആ വാദഗതി, സർക്കാരിൻ്റെ വാദഗതി പൊളിച്ച് തന്നെ ആ കുട്ടിയുടെ മാതാവായ MLA അതിനകത്ത് കയറി ഇത്രയും ന്യായീകരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലോ. അങ്ങനെയാണെങ്കിൽ സർക്കാരിൻ്റെ ഡെയിലി റൂട്ടീൻ ആണെങ്കിൽ ആ ഡെയിലി റൂട്ടീൻ പോയാൽ മതി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിന് മറ്റൊരു വിശദീകരണം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനിത് പറഞ്ഞു വന്നത് ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ, ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അസ്വസ്ഥതയുണ്ട്, ഒരു അസ്വസ്ഥത. ആ അസ്വസ്ഥത നിയന്ത്രിക്കുന്നതിനോ അതിൻ്റെ കുറ്റ നമ്മുടെ ഇവിടെ ഈ പറയുന്ന പോലെ ലഹരി വ്യാപനം നടക്കുന്നു. ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ പിന്തുണച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ഇത് നമുക്ക് എവിടെയെങ്കിലും അവസാനിപ്പിക്കണ്ടേ? അതിനുള്ള ശക്തമായ നടപടി വേണ്ടേ?
നമ്മുടെ മുമ്പിലുള്ള ഫാക്ട് എന്നുള്ളത് ഇതിൻ്റെ വ്യാപനമാണ്.
ഇതിൻ്റെ വ്യാപനമാണ്. ആ വ്യാപനം തടയുന്നത് എങ്ങനെയാണ്? അതതിൻ്റെ എവിടെയാണോ അതിൻ്റെ ഉറവിടമെന്ന് കണ്ടെത്തണം. ആ ഉറവിടം കണ്ടെത്താൻ വേണ്ടി സ്വാഭാവികമായിട്ട് ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വരും. അതിനാണ് നമ്മൾ ചെയ്യേണ്ടത്. ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനൊരു കാഴ്ചപ്പാടുണ്ടാകണം.